ഇപ്പോഴത്തെ ആൾക്കാർക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ശത്രുതയായാലും സ്നേഹമായാലും എല്ലാം പെട്ട പെട്ട പെട്ടെന്നാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരാളോട് നമുക്ക് രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്യുന്നു, അവർ രണ്ടുപേരും ഒന്നിച്ചായിരിക്കും വന്നത്. ചിലപ്പോൾ അയാളുടെ ഹെൽപ്പ് കൊണ്ടായിരിക്കും നമ്മൾ മറ്റൊരു തസ്തികയിലേക്ക് കയറി വന്നത്. പെട്ടെന്ന് നമ്മളിലുള്ള എന്തോ ഒരു ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് നമ്മൾ അതിലെ വിചാരിക്കാത്തതിനപ്പുറത്തേക്ക് നമ്മുടെ നിലവാരം ഉയർന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ ആൾക്കുണ്ടാകുന്ന ഒരു എൻവി, ഒരസൂയ. ആ അസൂയ ചിലപ്പോൾ ഇയാളെ പിടിച്ചാൽ കിട്ടാത്ത ലെവലിൽ ഇയാൾ പോകുമ്പോൾ ഇവനെ ഇനി എന്ത് ചെയ്യും നമ്മൾ എന്നുള്ള ഒരു ചിന്ത, ആ ഒരു ചിന്തയിൽ നിന്നാണ് ഈ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ഒരു ആഭിചാരം, ഇങ്ങനെയുള്ള കൂടോത്രം എന്നൊക്കെ പറയുന്ന സംഗതികൾ ഉയർന്നു വന്നത് തന്നെ ആദ്യ കാലഘട്ടം തുടങ്ങി ഒരാൾക്കൊരാളോട് തോന്നുന്ന അസൂയ.
അസൂയ.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. ആ അസൂയയിൽ നിന്നാണ് ഇത് ഇത് അയാളെ അമർത്താൻ, നേരെ നിന്ന് അയാളോട് പൊരുതാനായിട്ടുള്ള ഒരു എന്താണ് ചങ്കുറപ്പില്ലാത്തവർ കൂടുതലും അതാണ്. പക്ഷെ ആ സ്നേഹം പോകാനും പാടില്ല, എന്നാൽ അയാളോട്ട് നന്നാകാനും പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ബ്ലാക്ക് മാജിക്. ഈ ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞാൽ ശരിക്കും മന്ത്രങ്ങളും തന്ത്രങ്ങളും ഉപയോഗിക്കുന്നതാണ്. അവിടെ ഒരു പ്രത്യേക എനർജിയിൽ അത് ആ പ്രത്യേക മന്ത്രങ്ങൾ പ്രത്യേക രീതിയിലൊക്കെ അത് പലതരം പിന്നെ കളങ്ങളൊക്കെ വരച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാർക്കും വലിയ ദോഷമാണ് ഉണ്ടാകുന്നത്, ഈ ചെയ്യിക്കുന്ന ആൾക്കാർക്കും വലിയ ദോഷം തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ വകവയ്ക്കാതെ നമ്മൾ ശത്രുവിൻ്റെ നാശം അല്ലെങ്കിൽ നമ്മുടെ മിത്രത്തിൻ്റെ നാശം കാണാൻ വേണ്ടി ഇത് വേഗം വേഗം ചെയ്യുകയാണ്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.